ഒഫീഷ്യൽ വോട്ടിംഗ് ആണ്, അൺഒഫീഷ്യൽ അല്ല. ഒഫീഷ്യൽ വോട്ടിങ്ങിന്റെ അകത്ത് എന്താ പറയാ, അങ്ങനെ കറക്റ്റായിട്ട് അറിഞ്ഞ കാര്യമാണ്. 34,000, 34,000-ത്തോളം വോട്ടിന് ജിന്റോയെക്കാട്ടിലും മുകളിലാണ് അർജുൻ ഇപ്പോൾ. അഥവാ അർജുൻ ഈ സീസണിന്റെ വിന്നർ ആവാൻ വേണ്ടിയിട്ട് പോകുന്നു ഗൈസ്. എങ്ങനെയുണ്ട്?
ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ മികച്ച കണ്ടസ്റ്റൻ്റായിട്ടുള്ള നമ്മളെല്ലാവരും ആഗ്രഹിച്ച ജിന്റോയെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ ഈ വാർത്ത കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് വിഷമമുണ്ടാകും. ഏകദേശം 34,000 വോട്ടുകൾക്ക് പുറകിലാണ് നമ്മുടെ ജിന്റോ എന്നുള്ള ഞെട്ടിക്കുന്ന സത്യം നിങ്ങളെല്ലാവരും അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ജെന്യുവനായിട്ടുള്ള കാര്യമാണ്, ഒഫീഷ്യൽ വോട്ടാണ് കേട്ടോ. ഏറ്റവും പുറകിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ജിൻഡപ്പൻ. ഒന്നാം സ്ഥാനത്തേക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ആരാണ്, എന്താണ് സംഭവിച്ചെന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. മാക്സിമം ജിന്റോയെ സ്നേഹിക്കുന്നവരോട് ഒരു സഹായം ഞാൻ ചോദിക്കുകയാണ്, ഒന്ന് ഷെയർ ചെയ്യണം, വേറെ ഒന്നും ഉണ്ടായിട്ടല്ല. കൂടുതൽ പേരിലേക്ക് എത്തിയിട്ട് നമുക്ക് മാക്സിമം വോട്ടുകൾ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവർ ചെയ്യട്ടെ എന്നുള്ളത് കൊണ്ടാണ് ഈ ഇൻഫർമേഷൻ പാസ് ചെയ്തിട്ടുള്ളത്. ബാക്കി നമുക്ക് ഇതിൻ്റെ സത്യം ഒന്ന് കേട്ടിട്ട് ബാക്കി ഞാൻ കാര്യങ്ങൾ കുറച്ച് നിങ്ങളോട് സംസാരിക്കാം. എന്താണ് സംഭവിച്ചെന്നുള്ളത് ആദ്യം നിങ്ങളൊന്ന് അറിയാം.
എന്താ പറയാ, വോട്ടിങ്ങിന്റെ കാര്യം ഒഫീഷ്യൽ വോട്ടിംഗ് ആണ്, അൺഒഫീഷ്യൽ അല്ല. ഒഫീഷ്യൽ വോട്ടിങ്ങിന്റെ അകത്ത് എന്താ പറയാ, വളരെയധികം സന്തോഷം തോന്നുന്നു. അഥവാ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഹാഫിസിന് സല്യൂട്ട് തരുന്നു ബ്രോ. നിങ്ങൾ ഒരു സംഭവം തന്നെ. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ജിന്റോയ്ക്ക് കപ്പ് കൊടുക്കൂല നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ആ പരിപാടി ആ ലെവലിൽ തന്നെ കൊണ്ടുപോകാൻ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ വേറെ ലെവൽ ഗെയിമറാണ്. ബിഗ് ബോസ് എന്നുള്ള നിങ്ങളാണ്. Hafiz, salute you bro, salute. കാരണം നിലവിൽ അപ്പൊ ജാസ്മിൻ എന്നുള്ളൊരു കണ്ടസ്റ്റന്റിന്റെ കാര്യം, ജാസ്മിൻ എങ്ങാനും കപ്പടിപ്പിക്കുന്ന സെറ്റപ്പിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ ഈ കാര്യങ്ങളെല്ലാം ഇങ്ങ് പുറത്തു വരുമായിരുന്നു. അത് പലതും ഇങ്ങനെ പുറത്തു വരും എന്നുള്ളൊരു ഭയം കാരണം ഹാഫിസിന് ആ പരിപാടി നടത്തില്ല. അവസാന നിമിഷത്തെ ടാസ്ക് അടക്കം മാറ്റിയിട്ട് മറ്റൊരു വ്യക്തി അപ്പം തന്നെ അങ്ങ് നൈസായിട്ട് കൊണ്ടുവന്നു. ഓക്കെ, ആ ഒരു പ്ലാൻ ബിയിലേക്ക് പോയി. അങ്ങനെ കറക്റ്റായിട്ട് അറിഞ്ഞ കാര്യമാണ്. 34,000, 34,000-ത്തോളം വോട്ടിന് ജിന്റോയെക്കാട്ടിലും മുകളിലാണ് അർജുൻ ഇപ്പോൾ. അഥവാ അർജുൻ ഈ സീസണിന്റെ വിന്നർ ആവാൻ വേണ്ടിയിട്ട് പോകുന്നു ഗൈസ്. എങ്ങനെയുണ്ട്? ഞാനൊന്നും പറയുന്നില്ല, സീരിയസ്ലി. വോട്ടിന്റെ സെറ്റപ്പിനെ കുറിച്ചാണ് ഇപ്പൊ അറിഞ്ഞത്. അപ്പൊ ഇത്രയും നേരം നീണ്ടു നിൽക്കുന്ന വോട്ടിങ്ങിന്റെ അകത്ത് 34,000-ത്തോളം വോട്ടിന് അർജുൻ ജിന്റോയെക്കാട്ടിലും വളരെ വളരെ മുമ്പിൽ, വളരെ മുമ്പിലെന്നല്ല, മാറി മറിഞ്ഞും വരുന്നുണ്ട്. 34,000 എന്നുള്ള സാധനം 16,000-ത്തിലേക്ക് ഇടയ്ക്ക് ചുരുങ്ങിയിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും ചുരുങ്ങി കുറഞ്ഞു കൂടി ജിന്റോ കയറി വരുന്നു. അങ്ങനെയുള്ള സെറ്റ്. പക്ഷെ ജിന്റോ ഇപ്പൊ താഴെ തന്നെയാണ് നിൽക്കുന്നത്. മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് എന്താണ്, ഇതാണ് നമ്മുടെ ജാസ്മിൻ എന്നുള്ള രീതിയിൽ അറിയുന്നു. നാലാം സ്ഥാനത്ത് അഭിഷേക് ശ്രീകുമാർ. ഇതാണ് നമ്മൾ അറിയുന്ന ആ ഒരു പൊസിഷൻ.
നിങ്ങളെല്ലാവരും കേട്ടില്ലേ, 34,000 വോട്ടിനാണ് ജിൻഡപ്പൻ താഴോട്ട് പോയിട്ടുള്ളത്. ഒന്നാം സ്ഥാനത്തേക്ക് കുതിച്ച് പാഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഒരുപാട് വോട്ടുകൾക്ക് മുമ്പിലായിക്കൊണ്ട് അർജുൻ. അതോടൊപ്പം തന്നെ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ജാസ്മിനാണ്. നാലാം സ്ഥാനത്ത് അർജുനാണ്, സോറി അഭിഷേകാണ്.
4-ാം സ്ഥാനത്ത് അഭിഷേകാണ്. അങ്ങനെയാണ് പോകുന്നത് മുന്നോട്ട്. അപ്പോൾ ഇതെനിക്ക് പറയാനുള്ളത്, ജിന്റോയെ സ്നേഹിക്കുന്നവർ കുറേ കമൻറ്റ് ബോക്സുകളിൽ വന്നിട്ട് വോട്ട് ഫോർ ജിന്റോ എന്ന് പറഞ്ഞാൽ പോരാ, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ട് കമൻറ്റ് ബോക്സിൽ വന്നിട്ടും യൂട്യൂബിൽ വന്നിട്ട് കമൻറ്റ് ബോക്സിലൊക്കെ പറഞ്ഞിട്ട് ഇതന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, വോട്ട് ഫോർ ജിന്റോ. ഇതല്ല, നിങ്ങൾ ഹോട്ട്സ്റ്റാറിൽ പോയിട്ട് വോട്ട് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ മൂപ്പൻസ് വ്ളോഗിലെ ഈ പുള്ളിക്കാരൻ പറഞ്ഞത് കൃത്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ പല ചാനലുകളിലൊക്കെ ഇതിങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒഫീഷ്യൽ വോട്ടിംഗ് ആണ്. വളരെയധികം ശക്തമായി തന്നെയാണ് അർജുൻ്റെ ടീം പിന്നിൽ, ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ പിന്നിൽ അർജുൻ്റെ ടീം നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ജിൻഡപ്പന് പുറത്ത് പിന്നെ PR എന്നുള്ള രീതിയിൽ വലിയ ശക്തമായില്ല. നമ്മളെപ്പോലെ കുറച്ച് പേര് അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവരുണ്ട്, ജെനുവിനായിട്ട് ഇഷ്ടപ്പെടുന്നവരുണ്ട്. അവർ ഈ പറഞ്ഞ പോലെ തന്നെ ചില ആളുകളൊന്നും ഹോട്ട്സ്റ്റാർ ആപ്പ് എടുത്തിട്ടുണ്ടാവില്ല. അങ്ങനെയൊക്കെ വരുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങളാണിത്. വോട്ട് എല്ലാവരും വിചാരം യൂട്യൂബിൽ പോളിൽ നമ്മൾ പോളിടുമ്പോൾ ഇഷ്ട മത്സരാർത്ഥിക്ക് പോള് ചെയ്യാൻ പറയുമ്പോൾ പലരും അങ്ങനെ വോട്ട് ചെയ്യുന്നുണ്ടാവും. അവർ വിചാരിക്കുന്നത് അതാണ് വോട്ടെന്ന്. അങ്ങനെയൊക്കെ അല്ല. ശരിക്കും പറയുന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ടുള്ള കാര്യം തന്നെ 34,000 വോട്ടുകൾക്കൊക്കെ പുറകിലായി പോയിട്ടുള്ളൊരു സാഹചര്യം ഇന്നുണ്ടായ ഒരു വ്യക്തിയാണ് ജിന്റപ്പൻ. നമ്മളൊരിക്കലും വിചാരിക്കുന്നില്ല അല്ലേ? നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ അദ്ദേഹം വിജയിക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നവരാണ്. ഒരു സാധാരണക്കാരനാണ്. അത്രത്തോളം പുറത്തത്തെ കാര്യങ്ങളൊന്നും അറിയാതെ ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുന്നുണ്ടെങ്കിൽ, സേഫായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അത് ജിന്റോ തന്നെയാണ്. ജിന്റോയ്ക്ക് ഒരു കുന്തും അറിയില്ല പുറത്തത്തെ കാര്യങ്ങൾ, പാവം മനുഷ്യനാണ്. അപ്പം അദ്ദേഹം അത്രത്തോളം ത്യാഗം സഹിച്ചിട്ടാണ് ഇത്രയും ദിവസം അവിടെ പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നത്. 100 ദിവസത്തിലേക്ക് കടന്ന് തൊട്ട് എന്താ പറയുക, ഫൈനലിലേക്ക് എത്തുന്നതിൻ്റെ തൊട്ട് മുമ്പ് ഇനി 3, 4, 5 ദിവസത്തിൻ്റെ ഉള്ളിലാണ് ഫൈനൽ. കുറച്ച് ദിവസമുള്ള വോട്ട് ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ട് ഇതൊരു ഇൻഫർമേഷനായിട്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അല്ലാണ്ട് നിങ്ങൾ അവിടെയും ഇവിടെയും പോയിട്ട് കമൻറ്റ് ഇട്ടുകൊണ്ട് പോളിൽ പോയിട്ട് കുത്തിയിട്ട് ഒരു കാര്യമില്ല. അതുപോലെ തന്നെ ജിന്റോക്ക് പുറത്ത് സപ്പോർട്ട് ചെയ്യാമെന്ന് പറയാൻ ഒരാളില്ല. അതായത് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള കുറേ ആളുകളൊക്കെ നല്ല രീതിയിൽ മറ്റുള്ള കണ്ടസ്റ്റൻറ്റുകൾക്ക് വേണ്ടിയിട്ട് പണിയെടുക്കുന്നുണ്ട്. ജിന്റോക്ക് പണിയെടുക്കാൻ ആരുമില്ല. അതാണ് PR ഇല്ല പുള്ളിക്കാരന്. അപ്പോൾ നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത് ഹോട്ട്സ്റ്റാറിൽ കയറിയിട്ട് വോട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതേ നിങ്ങൾക്ക് ഇനി ഒരു രക്ഷയുള്ളൂ. പുള്ളിക്കാരൻ്റെ ഈ ഒരു വോട്ട് കുറവിൽ നമ്മളൊക്കെ വിഷമിക്കുന്നുണ്ട്. വോട്ടുകൾ 34,000 ആയിരുന്നു, പിന്നെ അതിൽ നിന്ന് കുറച്ചുകൂടി എങ്കിലും അർജുൻ തന്നെയാണ് ഇപ്പോൾ ലീഡ് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള വിവരം തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ ഒരുപാട് ചാനലുകളൊക്കെ ഇത് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ശക്തമായിട്ടുള്ളൊരു മുന്നേറ്റം ജിന്റോൻ്റെ ഭാഗത്തുനിന്ന് വേണം. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതും നമ്മൾ കണ്ടുകൊണ്ടിരുന്നതൊക്കെ ജിന്റോ മുന്നിട്ടിരിക്കുക എന്നുള്ളതായിരുന്നു. അർജുനോടോ അല്ലെങ്കിൽ മറ്റുള്ള കണ്ടസ്റ്റന്റിനോടോ എനിക്ക് വ്യക്തിപരമായിട്ടൊരു വൈരാഗ്യമില്ല. ഞാൻ ആരുടെയും PRO അന്തമോ അല്ല. പക്ഷേ ജെനുവിനായിട്ടുള്ള നല്ലൊരു കണ്ടസ്റ്റൻറ്റ് എൻ്റെ അഭിപ്രായത്തിൽ ബിഗ് ബോസ് കണ്ട സമയം തൊട്ട് തന്നെ ഇന്ന് വരെ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു 3-4 കണ്ടസ്റ്റൻ്റ് ഉള്ളൂ. അതിലൊരാളാണ് ജിന്റോ. അപ്പോൾ അതുകൊണ്ട് ജിന്റോ ജയിക്കണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇനിയിപ്പോൾ ആ വീട്ടിൽ ജിന്റോ ജയിക്കുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ മനസ്സിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ 100% ഇതുവരെ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിക്കൊണ്ടിരുന്ന ഒരു മനുഷ്യന് 10-34,000 വോട്ടിന് പുറകിലേക്ക് എന്നൊക്കെ പറയുമ്പോൾ ആരാണ് ഷോക്കാകാത്തത്? ഇതറിയാത്തവരത് അറിയിക്കണ്ടേ? അപ്പോൾ പലരും ചോദിക്കും, നിങ്ങളിത് പറയുന്നത് ശരിയാണോ? 100% ശരിയല്ലാതെ ഇവരൊന്നും ഇത് വന്ന് പറയില്ല. പിന്നെ ശരത് പരമേശ്വരൻ എന്ന് പറയുന്ന മൂപ്പൻസ് വ്ളോഗിലെ പുള്ളിക്കാരനൊക്കെ ബിഗ് ബോസിൻ്റെ റിവ്യൂ 1 തൊട്ട് സീസൺ 1 തൊട്ട് ചെയ്യുന്നൊരു മനുഷ്യനാണ്. പുള്ളിയൊന്നും വന്ന് ചുമ്മാ തള്ളി വിടില്ല. അത് മാത്രമല്ല, മറ്റുള്ള നല്ല ജെന്യുവനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറയുന്ന ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് പറയുന്നവരൊക്കെ ഇതന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് 100% സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യവുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ജിൻഡപ്പനെ സ്നേഹിക്കുന്ന മച്ചാന്മാരാണെങ്കിലും മച്ചാത്തികളാണെങ്കിലും എല്ലാ പ്രിയപ്പെട്ടവരും മാക്സിമം വോട്ട് ചെയ്തുകൊണ്ട് ആ സഹോദരൻ നല്ല രീതിയിലുള്ള വോട്ട് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത്. ഇതിൻ്റെ പിന്നിലൊക്കെ ഒരുപാട് ആളുകളുടെ ജിൻഡപ്പനൊക്കെ തോൽക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ തുനിഞ്ഞിറങ്ങുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആത്മാർത്ഥമായിട്ടൊരു എന്താ പറയുക PR work ഇല്ലാതെ അവനവൻ തീർച്ചയായിട്ടും ആ പാവത്തിന് ഒന്ന് നല്ല രീതിയിൽ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് കട്ടയ്ക്ക് കൂടെ നിൽക്കുക. ഞാനും ഉണ്ടാകും, എന്നാൽ കഴിയും പോലെ എൻ്റെ ചാനലുണ്ടാവും. ബിഗ് ബോസുമായി ബന്ധപ്പെട്ടിട്ട് ജിൻഡപ്പൻ്റെ പുതു പുതു അപ്ഡേറ്റ്സുകളൊക്കെ ആയിട്ട് ഞാൻ വരണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇപ്പോഴത്തെ ഒരു സ്ഥാനങ്ങൾ ഇങ്ങനെയാണ് നിൽക്കുന്നത്. അർജുൻ ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനത്ത് ജിൻഡോ, മൂന്നാം സ്ഥാനത്ത് ജാസ്മിൻ, നാലാം സ്ഥാനത്ത് അഭിഷേക്. അങ്ങനെയാണ് ഒരു വോട്ടിങ്ങിൻ്റെ ഒരു ലെവൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയും മൂന്നാം സ്ഥാനത്തിലേക്ക് നമ്മുടെ ജിൻഡപ്പൻ പോകുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഒരുപാട് പ്രതീക്ഷകളാണ് നമ്മളത് തെറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ആത്മാർത്ഥമായിട്ട് വോട്ട് ചെയ്യണമെന്ന റിക്വസ്റ്റോട് കൂടി ഞാൻ നിർത്തുകയാണ്. അടുത്ത അപ്ഡേറ്റ്സുമായിട്ട് ലേറ്റസ്റ്റ് ബിഗ് ബോസിൻ്റെ അപ്ഡേറ്റ്സൊക്കെ ആയിട്ട് ഞാൻ വരാം, ജിൻഡപ്പൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. ഓക്കെ.